നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ബികോം ഫിനാൻസ് സ്വാശ്രയ വിഭാഗം ആഗസ്റ്റ് 25-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഗിന്നസ് ലക്ഷ്യവുമായി 400 വിഭവങ്ങളുടെ മെഗാ സദ്യ ഒരുക്കുമെന്ന് മാനേജർ റവറന്റ് ഫാദർ ജോയ് പീനിക്കപ്പറമ്പിൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, നമ്മുടെ ക്രൈസ്റ്റ് കലാലയത്തിന്റെ ഒരു മെഗാ ഇവന്റാണ് വരാനായിട്ട് പോകുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച ഒരുപക്ഷെ ഗിന്നസ് ബുക്ക് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ മെഗാ ഓണം സദ്യ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ വിശദ വിവരങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കെ ജെ ജോസഫ് സാറും അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഡോക്ടർ ലിൻഡയും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കോളേജ് നിങ്ങൾക്കറിയാവുന്നതുപോലെ ദേശീയ തലത്തിലേക്ക് അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്രൈസ്റ്റ് ഹോം ക്വിസ് നമ്മൾ നടത്തുന്നുണ്ട്. അതൊരു നാഷണൽ ലെവൽ ഇവന്റ് ആണ്. അതിന്റെ ആദ്യത്തെ റൗണ്ട് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. 65 ടീമുകളിൽ നിന്ന് മത്സരിച്ച് നാഷണൽ ലെവലിലുള്ള 12 ടീമുകളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ജോസഫ് സാറും സിജി മിസ്സും ലിൻഡ മിസ്സും കൂടി അതിന്റെ ഡീറ്റെയിൽസ്, നിങ്ങളെ വിശദ വിവരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ അറിയിക്കും. ബഹുമാനപ്പെട്ട മാനേജർ അച്ഛൻ, ഇത് ഒരു നാഷണൽ ലെവൽ പ്രോഗ്രാം ആയതുകൊണ്ട് അച്ഛന്റെ സാന്നിധ്യം തീർച്ചയായിട്ടും കൂടിയുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അച്ഛനും ജോസഫ് സാറും കൂടി പറയും, നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഇതെല്ലാവരും കൂടെ വന്നിട്ടില്ല, ഇത്രയും പേര് വന്നിട്ടൊരു മീറ്റിംഗ് കൂടെ നടന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. വന്നെല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. ഇത് വളരെ നാഷണൽ തലത്തിൽ ഇരിഞ്ഞാലക്കുടയെ ഉയർത്തിക്കൊണ്ടുവരുന്ന രണ്ട് പ്രോഗ്രാമുകളാണ് ഇരിഞ്ഞാലക്കുടയിൽ അരങ്ങേറാൻ പോകുന്നത്. ഒന്ന് 25-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. ഓണസദ്യ 325 വിഭവങ്ങൾ നിരത്തി വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടും എന്നുള്ള ചിന്ത തന്നെയാണ്. അതിനുള്ള പേയ്മെന്റ് ഒക്കെ നമ്മൾ അടച്ചു കഴിഞ്ഞു.
അത് കിട്ടുമെന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏകദേശം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളും വീട്ടുകാരും ഒക്കെ അത് ആകാംക്ഷയോടെ സന്തോഷത്തോടു കൂടെ ഏറ്റെടുത്തിട്ടുള്ള ഇരിഞ്ഞാലക്കുടയ്ക്കൊരു വൈബ് നൽകുന്ന ഒരു പ്രോഗ്രാം കൂടി ആയിരിക്കും എന്നുള്ളതിൽ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റൊന്നാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ തലത്തിൽ ഇരിഞ്ഞാലക്കുടയെ പേര് കൊണ്ടുവരുന്ന ഒരു പ്രോഗ്രാമാണ് quiz.com Christ com quiz മത്സരം. ബികോമിന്റെ സെൽഫ് ഫിനാൻസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ, ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ, സാറിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണത്. ഇന്ത്യയിലുള്ള മറ്റുള്ള യൂണിവേഴ്സിറ്റികളെയും IMAകളെയും IITകളെയും ഒക്കെ നമ്മുടെ അവിടേക്ക് കൊണ്ടുവരണം, നമ്മൾ അറിയണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ്. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് 60,000 രൂപയും രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 30,000 രൂപയും മൂന്നാം സ്ഥാനം നേടുന്നവർക്ക് 15,000 രൂപയുമുണ്ട്. ഒപ്പം അവർക്കുള്ള യാത്ര ചെലവും ഭക്ഷണം താമസ സൗകര്യം ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ്. ഇതുപോലെ വേറെ ആരും നടത്തുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു മത്സരമായിരിക്കും. സെപ്റ്റംബർ 10-ാം തീയതിയാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ പ്രഗത്ഭരായിട്ടുള്ള 12 ടീമുകൾ, 65 ടീമുകളിൽ നിന്ന് ഓൾറെഡി നമ്മൾ 12 ടീമുകളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. 10 ടീമുകളാണ്, 10 എട്ടോ
12.
ഇവിടെ വരുന്നത്, 12 ടീമുകളാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ കാണുക.
12.
ക്വിസുമായി ബന്ധപ്പെട്ട് നല്ല ബുദ്ധിരാക്ഷസന്മാരെ കാണാൻ പറ്റുന്ന മങ്ങാടിക്കുന്നിലേക്ക് ഇരിഞ്ഞാലക്കുടയ്ക്ക് അവസരമൊരുക്കുന്ന സുന്ദരമായിട്ടുള്ള അവസരമാണ്. അപ്പൊ അതിലെല്ലാം വേണ്ട പ്രാധാന്യത്തിൽ നിന്ന് കൊടുക്കണമെന്നുള്ള റിക്വസ്റ്റോട് കൂടെ കൂടുതൽ വിവരങ്ങൾ പറയാനായി കെ ജി ജോസഫ് സാറിലേക്ക് മൈക്ക് കൈമാറുക.
ഇവിടെ ക്രൈസ്റ്റ് കോളേജിന് നടത്തുന്ന രണ്ട് പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. ഒന്ന്, ഓണത്തിനോടനുബന്ധിച്ച് മെഗാ ഓണസദ്യ. രണ്ടാമത് നമ്മൾ നടത്തുന്നത് ദേശീയ തലത്തിൽ പ്രാധാന്യം കിട്ടിയിട്ടുള്ള ക്രൈസ്റ്റ് ഹോം ക്വിസ്. ഇതിന്റെ ഉത്തരവാദിത്വം, മെഗാ സദ്യയുടെ ഉത്തരവാദിത്വം CGCM മിസ്സാണ്. അതുപോലെ തന്നെ ക്വിസിന്റെ ഉത്തരവാദിത്വം ഡോക്ടർ ലിൻഡ മേരി സൈമണാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ പറയാനായിട്ട് ഓരോന്നിന്റെയും ചാർജുള്ള അധ്യാപികമാരെ ഞാൻ ക്ഷണിക്കുന്നു.
മെഗാസദ്യ 2025 ഈ വർഷം നമ്മൾ ഈ വരുന്ന 25-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്നേ ദിവസം നമ്മൾ 325 വിഭവങ്ങൾ, അതിൽ കൂടുതലുണ്ട്, 400 വിഭവങ്ങളോളം നമ്മൾ അന്ന് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി നമ്മൾ ആദ്യമായി തുടങ്ങുന്നത് 2016-ലാണ്. അൽവിഷ എന്ന ഒരു അധ്യാപകന്റെ നൂതന ആശയത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയത്. അതിനുശേഷം 2017, 2022, 23 വർഷങ്ങളിലും നമ്മൾ മെഗാസദ്യ നടത്തിയിട്ടുണ്ട്.
അതിനിടയിലുള്ള കാലവർഷങ്ങളിൽ നമുക്ക് പ്രളയം, അതുപോലെ തന്നെ കൊറോണ, അങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉള്ളതുകൊണ്ടാണ് അതിനിടയിൽ നമുക്ക് നടത്താനായിട്ട് സാധിക്കാതിരുന്നത്. വീണ്ടും കഴിഞ്ഞ വർഷം മെഗാസദ്യയിൽ നമുക്ക് 321 വിഭവങ്ങളാണ് ഉൾപ്പെടുത്താനായത്. 2022-ൽ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ നമ്മൾ ഇടം നേടി. ഈ വർഷം നമ്മൾ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിടുന്നു. 400 വിഭവങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ റെക്കോർഡിലേക്ക് 325 വിഭവങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഇതിൽ ഒരുപാട് മധുര പലഹാരങ്ങളും പായസങ്ങളും സ്പെഷ്യൽ വിഭവങ്ങളും അതുപോലെ തന്നെ മീൻ കറികൾ, സൈഡ് കറികൾ, അച്ചാറുകൾ, ചമ്മന്തികൾ, അങ്ങനെ ഏകദേശം ഒരു 400 തന്നെ വിഭവങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിലെ കുട്ടികളുടെയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെയും ടീച്ചേഴ്സിന്റെയും നമ്മുടെ മാനേജ്മെന്റിന്റെ പരിപൂർണ പിന്തുണയോടെയുമാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ദൈവം. 1000 പേർക്ക് നമ്മൾ ഭക്ഷണം അറേഞ്ച് ചെയ്യുന്നുണ്ട് അന്നേ ദിവസം. അപ്പോ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നമ്മളത് ചെയ്യുന്നത്. പിന്നെ ഇത് inter collegiate national level quiz ആണ്. ബിസിനസ് ആൻഡ് കോമേഴ്സ് ക്വിസ് ആയിട്ടാണ് നമ്മളിത് നടത്തുന്നത്. ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് വന്നിട്ട് നമ്മൾ 60,000-ഉം സെക്കൻഡ് പ്രൈസ് വന്നിട്ട് 30,000-ഉം തേർഡ് പ്രൈസ് 15,000. മൊത്തത്തിൽ 1,32,000 റുപ്യാണ് ഇതിന്റെ പ്രൈസ് എമൗണ്ട് വരുന്നത്. നമ്മൾ ഇതിൽ പാർട്ടിസിപ്പേഷൻ സെമി ഫൈനൽസിനും ഫൈനൽസിന് വരുന്ന കുട്ടികൾക്കും നമ്മൾ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യം നമുക്ക് മൊത്തം 26 ഇൻസ്റ്റിറ്റ്യൂഷൻസ് എട്ട് സ്റ്റേറ്റ് വെച്ചിട്ടാണ് നമുക്ക് കുട്ടികൾ വന്നിട്ടുള്ളത്. അതിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് IIM institution, IIT, national research centres നിന്നൊക്കെ കുട്ടികളുണ്ട് ഇതിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യാനായിട്ട്. ഇതിന്റെ പ്രിലിംസ് ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പൊ പ്രിലിംസിൽ 12 ടീംസ് സെലക്ട് ആയിട്ടുണ്ട്. ആ 12 ടീംസും സെപ്റ്റംബർ 10-ാം തീയതി 9:30 മണിക്ക് നമ്മുടെ ക്യാമ്പസിൽ എത്തുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം 1 മണി തൊട്ട് 4 മണി വരയ്ക്കാണ് ഫൈനൽസ് റൗണ്ട് നടക്കുന്നത്. അതിൽ വരുന്ന ഫസ്റ്റ് മൂന്ന് ടീംസിനാണ് നമ്മൾ ട്രോഫിയും സർട്ടിഫിക്കറ്റും നമ്മൾ കൊടുക്കുന്നത്.
Principal Reverend Doctor Jolly Andrews, Associate Professor K J Joseph, അധ്യാപകരായ CL Siji, doctor Linda Mary Simon എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രാദേശിക തൊഴിലവസരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇരിഞ്ഞാലക്കുട നഗരസഭയും കുടുംബശ്രീയും വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച കർമ്മ 2025 തൊഴിൽ മേള ശ്രദ്ധേയമായി.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മേള ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുടയിലെ 32-ഓളം പ്രാദേശിക സ്ഥാപനങ്ങളാണ് തൊഴിലന്വേഷകർക്കായി മേളയിൽ പങ്കെടുത്തത്. 250-ഓളം പ്രാദേശിക ജോലി ഒഴിവുകൾ മേളയിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
400-ഓളം പേർ തൊഴിൽ മേളയിൽ പങ്കെടുക്കാനായി പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇവരിൽ 300-ലധികം പേർ മേളയിൽ പങ്കെടുത്തതായി സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ജോബ് സ്റ്റേഷൻ കൺവീനറുമായ KG Anil പറഞ്ഞു.
എക്കണോമി മിഷൻ കേരള സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇരിങ്ങാലക്കുട നഗരസഭ നടത്തുന്ന കർമ്മ 2025 പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ DWMSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ അന്വേഷകരെയാണ് ഇവിടെ പ്രധാനമായിട്ട് വലിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടെ തന്നെ 32-ലധികം സ്ഥാപനങ്ങൾ അവർക്ക് ജോലി കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 280-ഓളം ജോലി ഓഫറുകളാണ് നിലവിൽ ഇവിടെ വന്നിട്ടുള്ളത്. 400-ഓളം പേരാണ് ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിലേകദേശം 270 പേര് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അതത് സ്ഥാപനങ്ങൾ നടത്തുന്ന ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ള തസ്തികയിലേക്കുള്ള തൊഴിൽ ജീവനക്കാരെയാണ് എടുക്കുന്നത്. LIC, PNB life തുടങ്ങി SBI life തുടങ്ങി എല്ലാ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും ഇരിങ്ങാലക്കുടയിലുള്ളവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോക്കലായിട്ട് നമുക്ക് ജോലി കൊടുക്കാനൊരു അവസരം ആണ് ഇതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
പ്രാദേശിക കമ്പനികളാണ്.
പ്രാദേശികമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബസ് കയറാതെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാക്കുകയാണ് ഇത് നഗരസഭ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള എല്ലാവരെയും ഇന്ന് രാവിലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നഗരസഭ ചെയർപേഴ്സൺ ചെയ്തു. അതിനുശേഷമുള്ള അവരുടെ പ്രോസസ്സിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ തൊഴിലന്വേഷകർക്ക് ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളെ അപ്രോച്ച് ചെയ്യാനും അവർക്ക് ആവശ്യമായ ക്വാളിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള തൊഴിലുകളെ സ്വീകരിക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ തൊഴിൽദായകരെയും തൊഴിലന്വേഷകരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവരെ കാണാവുന്ന ഒരു അവസരം ഒരു ഓപ്പൺ വേദിയിൽ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സംവിധാനം ചെയ്തത്. അതിൽ വന്നിട്ടുള്ളവർക്കുള്ള എല്ലാവരെയും അതിലേക്ക് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. DWMS പ്ലാറ്റ്ഫോമിൽ നമുക്കതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ DWMSൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്കിത് തുടർന്നും ഇനിയും താല്പര്യമുള്ളവരെ കൂടി നമുക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റും. നിലവിൽ 270 ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇവർ ഓഫർ ചെയ്തിട്ടുള്ളത് വിവിധ സ്ഥാപനങ്ങൾ. അപ്പോൾ നിലവിലുള്ള ആൾക്കാർക്ക് നമുക്ക് താല്പര്യമുള്ള ഫീൽഡിൽ പഠിക്കാനും അല്ലെങ്കിൽ ജോലിയിൽ ചേർന്നുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഏത് സ്ഥാപനത്തിൽ നമ്മൾ തുടർന്നൊരു ജോലിക്ക് പോകണമെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ആ കൾച്ചറിലേക്ക് വന്നാൽ മാത്രമേ നമുക്കിതിലേക്ക് മുന്നോട്ട് ജീവിതത്തിൽ കൂടുതൽ നല്ല ജോലികളിലേക്കും പോകാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുന്നതിന് പകരം ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ നിന്നുകൊണ്ട് ആ ജോലി കൾച്ചർ പഠിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനൊരു അവസരം ഒരുക്കി കൊടുക്കണം. കൂടാതെ അതിലെ ടെക്നിക്കൽ ഇതിൽ സാങ്കേതികമായ സൗകര്യം, പഠനം ആവശ്യമുള്ള ആൾക്കാർക്ക് അതുകൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സപ്പോർട്ടിംഗ് ആയിട്ട് ഇപ്പോൾ ഇന്റർവ്യൂവിൽ ഫെയിൽ ആയിട്ടുള്ള ചിലർക്ക് അതിൽ കൂടുതൽ എങ്ങനെ മെച്ചപ്പെട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം, അവരായിട്ട് എങ്ങനെ സംസാരിക്കാം, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ വർദ്ധിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങളും കൂടി നമ്മളിതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് സ്റ്റേജ് എന്നുള്ള രീതിയിൽ അത് കൂടി നമുക്ക് അവർക്കൊരു ട്രെയിനിങ് പ്രൊസീജിയറായിട്ട് കൊടുക്കുന്നു.
പരമാവധി തൊഴിലന്വേഷകരെ തൊഴിൽ മേളയിൽ പങ്കെടുപ്പിക്കാൻ ഫീൽഡിൽ ഇറങ്ങി പ്രചരണം നടത്തിയതായും ഇനിയും ഈ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും എല്ലാവർക്കും തൊഴിൽ എന്ന സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ പ്രയത്നിക്കുമെന്നും DWMS community അംബാസിഡർമാരായ സരിത, വിജിത എന്നിവർ പറഞ്ഞു.
ഇവരുടെ പ്രവർത്തനമാണ് കൂടുതലുണ്ടായിരുന്നത്.
എന്തൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് മുന്നൊരുക്കങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾ കുടുംബശ്രീയുടെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. കുടുംബശ്രീയുടെ ചെയർപേഴ്സൺമാരുടെ സഹായത്താൽ മെമ്പർ സെക്രട്ടറിമാർ, പിന്നെ NULM manager, പിന്നെ നമ്മുടെ ചെയർപേഴ്സൺ, മറ്റ് കൗൺസിലേഴ്സ് എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഫീൽഡിൽ ഇറങ്ങിയും പിന്നെ അല്ലാണ്ട് കോള് ചെയ്തിട്ടും കുടുംബശ്രീ പ്രവർത്തകരുടെയൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. പരമാവധി നമ്മുടെ മേഖലയിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് മൊത്തം തൊഴിൽ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ നല്ല രീതിയിൽ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഓണത്തിന് മുമ്പായി 250ഓളം തൊഴിൽ രഹിതർക്ക് തൊഴിൽ നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യമാണ് ഈ മേളയ്ക്ക് ഉള്ളതെന്ന് CDS 1 member secretary Sajitha പറഞ്ഞു.
നമ്മളുടെ ടാർഗറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജില്ലാ മിഷനിൽ നിന്ന് നമുക്ക് നൽകിയിട്ടുള്ളത് ഏകദേശം 250 വേക്കൻസി തൊഴിൽ നൽകണം എന്നുള്ളതാണ്. അതായത് ഓണത്തിന് മുന്നേ നമുക്ക് 250ഓളം തൊഴിൽ നൽകുന്നതിനുള്ള ഒരു ടാസ്ക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഇതിലൂടെ എല്ലാ തൊഴിലന്വേഷകർക്കും അവരെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
എവിടുന്ന് വരുന്നേ?
Irinjalakuda.
ഏത് ജോബിനാണ് കൊടുക്കുന്നേ?
ഞാനിപ്പോൾ ഹെൽത്ത് കെയർ സെക്ടർ നോക്കണത്.
അതെല്ലേ. ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു അപ്പോ?
ഡിഗ്രി സൈക്കോളജിയാണ് പഠിച്ചത്.
ഡിഗ്രി സൈക്കോളജിയാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ?
ഇല്ല, അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. Wait.
Best wishes.
Thank.
നിങ്ങൾ എവിടുന്ന വരുന്നേ?
പൊറത്തിശ്ശേരി.
പൊറത്തിശ്ശേരി. രണ്ടുപേരും പൊറത്തിശ്ശേരി നിന്നാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ?
ആ,
ഏതൊക്കെയാണ് ചെയ്തത് ഇപ്പോ? എന്തോ? പിന്നെയോ? ഇന്റിമേറ്റ്. ഓഫീസ് സ്റ്റാഫായിട്ടാണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇയാൾ എവിടുന്ന വരുന്നേ? വെള്ളാനിന്ന്. പേരെന്താണ്? അക്ഷയ. അക്ഷയ ഇതിനാ കൊടുത്തിരിക്കുന്നത്? ഓഫീസ് സ്റ്റാഫ് തന്നെ. ഓക്കെ. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? സന്തോഷമാണ്, കിട്ടുന്ന ഉറപ്പാണ്. എന്തായാലും ജോലി കിട്ടട്ടെ. Best wishes.
കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച മന്ത്രിമാർ, ഭരണാധികാരികൾ എന്നിവരെ ജയിലിൽ അടയ്ക്കൽ ബിൽ ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതിനും ക്രമേണ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും വേണ്ടിയാണെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan പ്രസ്താവിച്ചു.
ഒരു നല്ല നേതൃത്വം തരാം.
എന്തിനും എപ്പോഴും നല്ല മനസ്സുമായി ഇറങ്ങുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപറ്റം നല്ല നേതാക്കന്മാരെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് നേതാക്കന്മാരുണ്ടാകണം, നല്ല പ്രവർത്തകരുണ്ടാകണം. അവരെല്ലാം യോജിപ്പിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകണം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രധാന ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരള കോൺഗ്രസ് പാർട്ടി എന്ന് പറയുമ്പോൾ ആ പാർട്ടി മാത്രമല്ല, കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ മുന്നണിയിലുണ്ട്. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടിക്ക് അതിൻ്റെതായ വ്യക്തിത്വമുണ്ട്, അതിൻ്റെതായ ഒരു തനിമയുണ്ട്. അതുമായി ചേർന്നുകൊണ്ട് തന്നെ, അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിത്വം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ സഹകരണം നമുക്ക് ആവശ്യമാണ്. ആ നിലയിലുള്ള പ്രാധാന്യം ഘടകകക്ഷികൾ മറ്റുള്ളവർക്കുണ്ട് എന്ന് തന്നെയാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ.
കുറ്റം ചെയ്യുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ബിജെപി ഇതര നേതാക്കളെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഭരണ നേതൃത്വവും ഉദ്യോഗസ്ഥ പോലീസ് കൂട്ടുകെട്ടും ചേർന്ന് ഒട്ടനവധി കള്ളക്കേസിൽ കുടുക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ പെട്ടെന്നുള്ള ഈ നീക്കം ശുദ്ധ ഉദ്ദേശത്തോടെയല്ലെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. കേരള കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം, മണ്ഡലം തല പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തകരെ അനുമോദിക്കുന്നതായും യുഡിഎഫ് ഐക്യം കാത്തുസൂക്ഷിക്കുവാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്നും ഉണ്ണിയാടൻ വ്യക്തമാക്കി. ഇരിഞ്ഞാലക്കുടയിൽ നടന്ന നേതൃസംഗമത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുകാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. അന്താരാഷ്ട്ര ഫോക്ലോർ ദിനാചരണത്തിന്റെ ഭാഗമായി കെകെടിഎം ഗവൺമെന്റ് കോളേജിൽ മലയാളം വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നാടൻ ഭക്ഷ്യമേളയും വിൽപ്പനയും സംഘടിപ്പിച്ചു. ഭക്ഷ്യമേള principal professor doctor T K Bindu Sharmila ഉദ്ഘാടനം ചെയ്തു. എംഎ വിദ്യാർത്ഥികളുടെ ഫോക്ക് ക്വിസ് മത്സരവും തദവസരത്തിൽ നടന്നു. വിദ്യാർത്ഥികൾ പാകം ചെയ്ത നാടൻ പലഹാരങ്ങളും ഭക്ഷ്യവസ്തുക്കളും മേളയിൽ വിതരണം ചെയ്തു.
എന്താണ് ഫോക്ലോർ എന്നുള്ളതിനെ പറ്റി നല്ല ധാരണയുണ്ട്. ഫോക്ക് ലോർ, രണ്ട് ഇംഗ്ലീഷ് പദങ്ങൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയേക്കണതാണ് ഫോക്ലോർ. ഫോക്ക് എന്ന് പറഞ്ഞാൽ ജനസമൂഹം, ലോർ എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പൊ ജനങ്ങളുടെ അറിവ് എന്നുള്ളതാണ് ഫോക്ലോർ. നമ്മുടെ വാമൊഴിയിലൂടെ അറിവ് ഭാവി ജനതയ്ക്ക്, ഭാവി തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് ഫോക്ലോർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഫോക്ലോറില് ഒരു വലിയൊരു വിജ്ഞാന ശാഖയുടെ ഒരു
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.